ഹായ് ഹലോ. രാവിലെ ഒരു 8-9 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വെയിലൊക്കെ ഉദിച്ചിട്ടുണ്ട്. ആ വെയിലത്ത് നിന്നിട്ട് ഒരു കുഞ്ഞു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ പണി ഏകദേശം ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. ഒരു സൈഡൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പണികളെല്ലാം തീർന്നു, ഉള്ളിലെ ചെറിയ പണികളെല്ലാം തീർന്നു. അങ്ങനെ ഒരുവിധം പണിയൊക്കെ നമ്മുടെ വീടിന്റേത് കഴിഞ്ഞിട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇപ്പോൾ താമസിക്കുന്ന ആ കുഞ്ഞു ഷെഡിന്റെ ഉള്ളൊന്ന് കാണിച്ചു തന്നേക്കാന്ന്. പണ്ട് ഏതോ കാലത്ത് ഷെഡിൽ കിടന്ന ഒരു ഓർമ്മയുണ്ട് കേട്ടോ. അന്നും നല്ല രസമായിരുന്നു. അന്ന് നമുക്ക് അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ 3 പേര് മാത്രമേ ഇവിടെയുള്ളൂ. സനു ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നതെന്ന് വെച്ചാൽ കിച്ചണാണ് കേട്ടോ. കിച്ചൺ എന്ന് പറയാനൊന്നുമില്ല, ഒരു ഡെസ്ക് ഇട്ടിട്ട് അതിൽ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ആ ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അതിന്റെ അടിയിലൊക്കെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മേലേക്കും കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മേലെയൊക്കെ പലകകളൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വേറെ എവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല, വെക്കാൻ വേറെ എവിടെ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് അലമാരിയൊക്കെ അവിടെ ഏകദേശം ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ വേണം കേട്ടോ നമ്മൾ ഒരുങ്ങിയൊക്കെ പോകാൻ. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒരുങ്ങിയൊക്കെ പോകണം. പിന്നെ ഒരൊറ്റ ബൾബേ ഉള്ളൂ. അവിടെ നിന്ന് ഒരു വയറ് വലിച്ച് ഇതിലേക്ക് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ തൽക്കാലത്തേക്ക്. കറണ്ട് കണക്ഷനോ കേബിൾ കണക്ഷനോ ഒന്നും തന്നെ ഇതിലേക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചെറിയൊരു ടേബിൾ ഒക്കെ സെറ്റ് ചെയ്ത് ഫുഡൊക്കെ വെക്കുന്ന അവിടെ കേട്ടോ. കുക്കറിൽ തന്നെ കൊടുത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പാത്രമൊന്നും എടുക്കാനുള്ള സമയം കൂടി ഉണ്ടായിരുന്നില്ല. പപ്പയ്ക്ക് പണിക്ക് പോകാനുള്ള നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെയാടി വിളിക്കുന്നതെന്നൊക്കെ പപ്പ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ ആണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞി കുടിച്ച് പണിക്ക് പോകാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. തൊട്ടപ്പുറം തന്നെ നമ്മളൊരു ചെറിയ പലക വെച്ചിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിളിൽ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ ആണിയൊക്കെ തൂക്കി ബാഗുകളും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അഴയൊക്കെ നമ്മുടെ അവിടെ തന്നെ ആദ്യമേ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഞാൻ ഈ ഡെയിലി ഇട്ടുകൊണ്ട് പോകുന്നത് കൊണ്ട് ഒത്തിരി തുണി വേണം. അപ്പോൾ എപ്പോഴും കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തേക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഈ അഴയിലൊക്കെ ഇങ്ങനെ തുണി ഇട്ടിരിക്കുന്നത്. പിന്നെ ബെഡൊക്കെ ഒന്നിച്ച് തന്നെ ഇട്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ എല്ലാവരും ഒന്നിച്ചാണ് കേട്ടോ കിടക്കുന്നത്. എന്തായാലും ഒരു പ്രത്യേക രസമായിരുന്നു. നീണ്ട കുറേ വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഒന്നിച്ച് കിടക്കാൻ വരെ പറ്റിയത്. പിന്നെ കുറേ സാധനങ്ങൾ ഞങ്ങൾ പുറത്താണ് കേട്ടോ സെറ്റ് ചെയ്തത്.